പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാമത് മത്സരിക്കുന്ന വാരണാസിയിൽ വൻ പ്രചാരണ ആഘോഷം നടത്തിയെങ്കിലും ഭൂരിപക്ഷം കുറയുമെന്ന ആശങ്കയിലാണ് ബി ജെ പി. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ദശാംശം ഏഴ് ഒൻപത് ലക്ഷമായിരുന്ന ഭൂരിപക്ഷം ഇത്തവണ അഞ്ച് ലക്ഷത്തിൽ കൂടുതലായി ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു പ്രചാരണം നടത്തിയത്. മുഖ്യമന്ത്രിമാരുടെയും കേന്ദ്രമന്ത്രിമാരുടെയും എം പിമാരുടെയും എം എൽ എമാരുടെയും പടയെ മണ്ഡലത്തിലേക്ക് ഇറക്കി. പുതിയ വോട്ടർമാരെ ആകർഷിക്കുവാൻ ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി സുനിൽ ബൻസാലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെയും നിയോഗിച്ചു. എന്നാൽ ശനിയാഴ്ച വാരണാസിയിലെ വോട്ടർമാർ ബൂത്തിലേക്ക് നീങ്ങാനിരിക്കെ ലക്ഷ്യം നേടാനാകില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് ബി ജെ പി നേതൃത്വം പോയിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഭരണത്തിനെതിരെ ഗംഗ, യമുന തടങ്ങളിൽ അലയടിക്കുന്ന വികാരം, ക്ഷേത്രങ്ങളുടെയും പട്ടിന്റെയും പേരിൽ വിശുദ്ധമായ വാരണാസിയിലെ പ്രകടനം, അഭ്യസ്ത വിദ്യസ്തരിലെ തൊഴിലില്ലായ്മ പ്രധാന ചർച്ചാ വിഷയമാണ്. ദാരിദ്ര്യവും ആവശ്യത്തിന് വൈദ്യുതിയും ലഭിക്കാത്തതും ജനങ്ങളെ അലട്ടുകയാണ്. വോട്ടർമാരിൽ ഇരുപത് ശതമാനം വരുന്ന നെയ്ത്തു തൊഴിലാളികൾ ദുരിതത്തിലുമാണ്. ടെക്സ്റ്റൈൽസ് മേഖലയിൽ പ്രധാന കരാറുകൾ ഗുജറാത്തിൽ നിന്നുമുള്ള കമ്പനിക്കാർക്കാണ് ലഭിക്കുന്നതെന്ന ആക്ഷേപം ശക്തവുമാണ്. നോട്ട് നിരോധനത്തോടെ തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങൾക്കും വിരാമമായിട്ടുമില്ല. ഇന്ത്യ കൂട്ടായ്മയുടെ പൊതു സ്ഥാനാർത്ഥിയും ബി ജെ പിയുടെ ലക്ഷ്യത്തിന് വെല്ലുവിളി തന്നെ. രണ്ടായിരത്തി പത്തൊൻപതിൽ എസ് പി സ്ഥാനാർത്ഥി ശാലിനി യാദവ് ഒന്ന് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷവും കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായ് ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷവും വോട്ട് പിടിച്ചു. മുൻ എം എൽ എ ആയ അജയ് റായ് വീണ്ടും മത്സരിക്കുമ്പോൾ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകോപിപ്പിക്കാൻ ഇന്ത്യ കൂട്ടായ്മ കാര്യമായി ശ്രമിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനേഴ് ലക്ഷം വോട്ടർമാരിൽ അൻപത്തിയേഴ് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം മാത്രമാണ് വോട്ട് ചെയ്തത്. ഇത്തവണ പത്തൊൻപത് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം വോട്ടർമാരുണ്ട്.